Bigg Boss Malayalam season എട്ടിൻ്റെ ആവേശം സോഷ്യൽ മീഡിയയിൽ തുടങ്ങിക്കഴിഞ്ഞു. ഇത്തവണ ആരൊക്കെയാകും ആ വീട്ടിലെ അംഗങ്ങൾ എന്നറിയാനാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. പതിവ് പോലെ ഏഷ്യാനെറ്റിലെ ഹിറ്റ് സീരിയലുകളിൽ നിന്ന് കരുത്തുറ്റ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന നടിമാർ നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ട്. സീസൺ എട്ടിൽ വരാൻ സാധ്യതയുള്ള ആ പ്രമുഖ നടിമാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ പേര് മറ്റാരുമല്ല, മലയാളികളുടെ പ്രിയങ്കരി അവന്തിക മോഹൻ. ആത്മസഖിയിലെ നന്ദിതയായും അമ്മയറിയാതെയിലെ തുമ്പിയായും ഒക്കെ തിളങ്ങിയ അവന്തികയുടെ പേര് കഴിഞ്ഞ കുറച്ച് സീസണുകളായി നാം കേൾക്കുന്നുണ്ട്. ബോൾഡായ വ്യക്തിത്വവും സോഷ്യൽ മീഡിയയിലെ ആക്റ്റീവ് പ്രസൻസും അവന്തികയെ ഒരു മികച്ച കണ്ടസ്റ്റന്റാക്കി മാറ്റുന്നു. രണ്ടാമത്തെ പേര് ഷഫ്ന നിസാം. ബാലതാരമായി സിനിമയിലെത്തി പിന്നീട് സീരിയലുകളിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടി. സുന്ദരി എന്ന ഹിറ്റ് സീരിയലിലൂടെ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച ഷഫ്നയ്ക്ക് വലിയൊരു ആരാധക വൃന്ദമുണ്ട്. മൂന്നാമതായി നെഗറ്റീവ് ഷെയ്ഡുള്ള വേഷങ്ങളിലൂടെ ശ്രദ്ധേയയായ ജസീല പർവീൺ. അനുരാഗഗാനം പോലെ എന്ന സീരിയലിലെ പ്രകടമായ പ്രശസ്തി ജസീലയെ കഴിവുറ്റതാക്കുന്നു. സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെ തൻ്റെ തമാശയും ചുറുചുറുക്കും ജസീല തെളിയിച്ചിട്ടുള്ളതാണ്. നാലാമതായി ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന പേര് ഹരിത ജി നായർ. ശ്യാമാംബരം എന്ന സീരിയലിലെ നായികയായി തിളങ്ങുന്ന ഹരിത കസ്തൂരിമാൻ എന്ന സീരിയലിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. വ്യക്തി ജീവിതത്തിലെ ചില തുറന്നു പറച്ചിലുകളും തൻ്റെ നിലപാടുകളും സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവച്ചിരുന്നു. അടുത്തതായി പറയുന്നത് രശ്മി ബോബന്റെ പേരാണ്. ഇവരുടെ പേരും കഴിഞ്ഞ സീസണുകളിലെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉയർന്നു വന്നിട്ടുണ്ട്. വർഷങ്ങളായി സീരിയൽ രംഗത്തുള്ള രശ്മിയുടെ സാന്നിധ്യം വീടിനുള്ളിൽ ഒരു അമ്മ അല്ലെങ്കിൽ ചേച്ചി റോൾ നൽകാൻ ഏറെ സഹായിക്കും. അതുപോലെ തന്നെ ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലിലൂടെ ശ്രദ്ധേയയായ ഇഷാനി ഇഷയും പ്രവചന പട്ടികയിലുള്ള മറ്റൊരു വ്യക്തിയാണ്. മോഡലിംഗ് രംഗത്തും സജീവമായ ഇഷാനി യുവാക്കളുടെ വോട്ടുകൾ നേടാൻ സാധ്യതയുള്ള ഒരു താരമാണ്. ഇവരൊക്കെയാണ് നിലവിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പ്രധാന പേരുകൾ. എന്നാൽ ഔദ്യോഗികമായ സ്ഥിരീകരണം ചാനലിൻ്റെ ഭാഗത്തു നിന്ന് മാത്രമാണ് വരേണ്ടത്. ലാലേട്ടൻ അവതാരകനായി എത്തുന്ന സീസൺ എട്ടിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങൾ ആരൊക്കെയാണ്, ആരൊക്കെ കാണണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. bigg boss വിശേഷങ്ങൾക്കായി ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.